കരുനാഗപ്പള്ളി മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജുവിന്റെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്. ചടങ്ങിൽ രാഷ്ട്രപതിയുടെ ബാലപുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാവ്യനർത്തകി എന്ന ചങ്ങമ്പുഴ കവിതയുടെ തത്സമയ ആലാപനവും ദൃശ്യാവിഷ്കാരവും കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ചു.
കടമീഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി.
കഴിഞ്ഞ വർഷത്തെ ജില്ലാ സർഗോത്സവ പ്രതിഭകളുടെ വ്യത്യസ്തമായ കലാവിരുന്നും അവതരിപ്പിച്ചു. തുടർന്ന് ഉപജില്ലയിലെ എഴുപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നും പങ്കെടുത്ത കുട്ടികളുടെ സാഹിത്യ ക്വിസ് മത്സരവും നടന്നു. വിദ്യാഭ്യാസ standing committee chairman Reji photo park, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ doctor P Meena, school manager L Sreelatha, school ഭരണസമിതി പ്രസിഡന്റ് വി പി ജയപ്രകാശ് മേനോൻ, വിദ്യാഭ്യാസ ഉപജില്ലാ senior superintendent Y Shajahan, P T A president V A Brijith, school പ്രഥമാധ്യാപിക K G Ambili, staff secretary G Dileep എന്നിവർ സംസാരിച്ചു.
ഒരു വിദ്യാർത്ഥി, നമ്മുടെ മക്കൾ നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ വളർന്ന് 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 പോകുമ്പോൾ ആ വളർച്ചയോടൊപ്പം അവന്റെ സർഗാത്മകതയെ കൂടി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉത്തരവാദിത്വം നമുക്കാണ്. അവന്റെ പടം വരയ്ക്കാനുള്ള കഴിവ്, ചെണ്ട കൊട്ടാനുള്ള കഴിവ്, കഥ എഴുതുവാനുള്ള ക- കഴിവ്, കവിത എഴുതുവാനുള്ള കഴിവ്, പാടാനുള്ള കഴിവ്, ഇത് നമ്മൾ കണ്ടില്ലെങ്കിൽ ഇതിലൊക്കെ മുരടിച്ചു. അപ്പോൾ ഈ നവമാധ്യമങ്ങളുടെ കാലഘട്ടമാണ്.
വിദ്യാരംഗം ഉപജില്ലാ കൺവീനർ പ്രമോദ് ശിവദാസ് സ്വാഗതവും ജില്ലാ സമിതി അംഗം മിഥുനും നന്ദി പറഞ്ഞു. മുഖ്യാതിഥി ആദിത്യനെ നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉപഹാരം നൽകി ആദരിച്ചു. ക്വിസ് മത്സര വിജയികൾക്ക് സ്കൂൾ പ്രഥമാധ്യാപിക കെ ജി അമ്പിളി പുരസ്കാരം നൽകി. News bureau, Karunagappally.